നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഉല്ലേഖത്തിൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ എന്തിനാണ് കവിതകൾ വായിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ലോകപ്രശസ്തനായ കവി പാബ്ലോ നെരൂദയുടെ ഒരു നിരീക്ഷണം നമ്മൾ പറയുകയുണ്ടായി. കവിതകൾ നമ്മളിൽ വിപ്ലവോർജം നിറയ്ക്കും എന്നതായിരുന്നു നെരൂദ കവിതകൾ വായിക്കുന്നതിന് കണ്ടെത്തിയ കാരണം. അങ്ങനെ ഓരോ വായനയിലും നമ്മളിൽ വിപ്ലവോർജം നിറയ്ക്കുന്ന ഒരു കവിതയുണ്ട്. ചോരതുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ എന്ന് തുടങ്ങുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കവിത പന്തങ്ങൾ. തീയുടെ കണ്ടുപിടുത്തം മുതലുള്ള മനുഷ്യരുടെ ആ ഒരു പരിണാമം ഈ കവിതയിൽ വളരെ രസകരമായി വളരെ കൃത്യമായിട്ടും അവതരിപ്പിക്കുന്നുണ്ട്. ഏതോ ഒരു യാദൃച്ഛികമായ മുഹൂർത്തത്തിൽ ഉണ്ടാകുന്ന ആ ഒരു തീ, പിന്നീട് ആ ഒരു തീ എങ്ങനെയാണ് മനുഷ്യരുടെ ജീവിതത്തെ ഇങ്ങനെ മാറ്റിമറിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കവി എഴുതുന്നുണ്ട്. ഇരുട്ട് അത്രയും നാൾ സഞ്ചിതമായിരുന്ന ഇരുട്ടിനെ മുഴുവൻ സംഭ്രമിപ്പിച്ചുകൊണ്ടാണ് ആ വെളിച്ചമാകുന്ന അറിവാകുന്ന തീ മനുഷ്യരുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ആ തീയിലാണ് പിന്നീട് മനുഷ്യർ മനുഷ്യരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ശിലായുഗ കാലത്ത് നിന്നും അടുത്ത യുഗത്തിലേക്ക്, ഇരുമ്പ് യുഗത്തിലേക്ക് കവിത കടക്കുകയാണ്. ആ ഇരുമ്പ് യുഗത്തിൽ നമ്മൾ ഇരുമ്പിനെ ഉരുക്കി പല പല ആയുധങ്ങളുണ്ടാക്കി നമ്മൾ കൃഷി ചെയ്ത് നദീതട സംസ്കാരങ്ങളിലൂടെ പിന്നീട് മനുഷ്യരുടെ ചരിത്രം അവിടെ നിന്നിങ്ങനെ കാർഷിക ചരിത്രം, മനുഷ്യരുടെ സാംസ്കാരിക ചരിത്രം അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പിന്നീട് നാം ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള ലോഹസങ്കരങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ മനുഷ്യരുടെ ചരിത്രം ഇങ്ങനെ മുന്നോട്ട് പോയി ഒടുവിൽ അത് വിമാനങ്ങൾ വരെ, മനുഷ്യർ ഭൂമിയിൽ ഇഴഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യർ ആകാശത്ത് പറക്കുന്ന വിമാനങ്ങളെ വരെ കണ്ടെത്തുന്നു എന്ന് വളരെ രണ്ടോ മൂന്നോ വരിയിലാണ് ഈ ഒരു കാലം, ഈ ഒരു യുഗങ്ങളെ കവിത താണ്ടുന്നത് എന്ന് നമുക്ക് ഓർക്കാവുന്നതാണ്. ഈ കവിതയിൽ മാനവചരിത്രം മർത്യചരിത്രം മിന്നലിൽ എഴുതി എന്ന് തുടങ്ങുന്നൊരു വരിയുണ്ട്. അങ്ങനെ മർത്യചരിത്രം മിന്നലിൽ എഴുതുന്നത് പോലെ തന്നെയാണ് വാസ്തവത്തിൽ ഈ കവിതയിൽ ഈ ഓരോ യുഗങ്ങളും യുഗാന്തരങ്ങളും ഇങ്ങനെ കടന്നു പോകുന്നത് എന്നുള്ളത് കൂടി രസകരമായ ഒരു നിരീക്ഷണമാണ് എന്ന് തോന്നുന്നു. നോക്കൂ, ഈ തീ കത്തുന്നതൊരു പ്രത്യേക ഭംഗിയിലാണ്.
അതിൻ്റെ ഓരോ ശാഖകളിങ്ങനെ ചുറ്റും ആളി ആളി കത്തിപ്പടരുന്ന ഒരു പ്രത്യേക ഒരു താളമുണ്ട്. ആ ഒരു താളത്തിലാണ് പന്തങ്ങളെന്ന കവിത ഒരുപക്ഷെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും. ആദ്യമൊക്കെ അതിൻ്റെ ആ ഒരു നൃത്തമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകമായ താളഭംഗിയിലോ എന്നൊക്കെ പറയാൻ പറ്റുന്ന നിലയ്ക്കാണ് ആ കവിതയുടെ വരികൾ പോകുന്നതെങ്കിൽ, പിന്നീട് പിന്നീട് അങ്ങോട്ട് ചെല്ലും തോറും നമ്മുടെ നമ്മളിലിങ്ങനെ ഊറ്റം കൊള്ളിപ്പിക്കുന്നത് പോലെ, നമ്മളിലിങ്ങനെ വിപ്ലവ ജ്വാല നിറയ്ക്കുന്നത് പോലെ കത്തിപ്പടരുവാണ് കവിത. ആ ഒരു പ്രത്യേകമായൊരു അനുഭവം ശരിക്കും നമുക്ക് ഈ കവിതയിൽ പിന്നീട് പിന്നീട് ഇങ്ങനെ കടന്നു ചെല്ലും തോറും നമുക്കിങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്. ശരിക്കും കവിതയുടെ ചൂടെന്താണ് എന്ന്, സമരവീര്യം എന്താണെന്നും ഒക്കെ ഒരു കവിതയിൽ കുറച്ച് വാക്കുകൾ കൊണ്ട് എങ്ങനെയാണ് ഇത്രയും ശക്തിയോടുകൂടി അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് പന്തങ്ങൾ വായിക്കുമ്പോൾ തോന്നിപ്പോകും. ശരിക്കും അടിമച്ചങ്ങല നീറ്റിയുടപ്പാൻ അഭിനവലോകം നിർമ്മിക്കാൻ എന്നൊക്കെ തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്കിങ്ങനെ ഒരു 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 കോരിത്തരിപ്പ് ശരിക്കും ഈ കവിതയിൽ ഉണ്ടായി വരികയാണ്. ഏറ്റവും ഒടുവിൽ വൈലോപ്പിള്ളി എഴുതുന്നുണ്ട്, എണ്ണിയിടാത്തൊരു പുരുഷായുസുകൾ വെണ്ണീറാകാം പുകയാകാം, പൊലിമയോടന്നും പൊങ്ങുക പുത്തൻ തലമുറയേന്തും പന്തങ്ങളെന്ന്. നോക്കൂ, നാം എങ്ങനെയാണ് നമ്മുടെ ചരിത്രത്തിലൂടെ നമ്മുടെ പിൻതലമുറകളിലൂടെ വളർന്നു വന്നത്. ആ ചരിത്രം നമ്മളെ ഒരേ സമയം ഓർമ്മിപ്പിക്കുന്നതിനോടൊപ്പം ഇനി എങ്ങനെ ഈ കാലത്ത് നാം മുന്നേറണം എന്നുള്ള ഒരു നിർദ്ദേശവും ഓർമ്മപ്പെടുത്തലുകളും ഒക്കെ കൂടിയാകുന്നു ഈ പന്തങ്ങൾ എന്ന കവിത. അവസാനമായി ഒരു കാര്യം കൂടി പറയാനുള്ളത്, അത് ഈ കവിത എഴുതിയ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കൊച്ചി വിദ്യാർത്ഥി കോൺഗ്രസിൻ്റെ മാസികയിലാണ് ഈ കവിത വെളിച്ചം കാണുന്നത്. ആ ഒരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൻ്റെ സമരചരിത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രോജ്വലമായ ഒരു ഏടാണ്. വർഗവിരുദ്ധ സമരങ്ങൾ, ജാതിവിരുദ്ധ സമരങ്ങൾ, നവോത്ഥാന ചരിത്രം, ഇതൊക്കെ വളരെ ശക്തമായി നിൽക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യരുടെ മനുഷ്യർക്ക് വിപ്ലവ ഊർജ്ജം നൽകി അവരെ ഇങ്ങനെ മുന്നണി പോരാളികളാക്കി നിർത്താൻ, അവർക്ക് കരുത്ത് പകരാൻ ഒക്കെ ഈ കവിത വല്ലാതെ സഹായിച്ചിട്ടുണ്ട് എന്ന് പലരുടെയും ആത്മകഥകളിൽ നിന്നും ഓർമ്മക്കുറിപ്പുകളിൽ നിന്നുമൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എത്തരത്തിലാണ് ഒരു കവിത ഒരു കാലഘട്ടത്തെ രൂപപ്പെടുത്തുന്നതിന് കൂടി ശക്തിയാകുന്നത്, യുവാക്കളിലൊക്കെ ഇങ്ങനെ ഒരു പ്രഭവമായി ഒരു ശക്തിയായി ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നതുകൂടി നാം ഈ ഒരു കവിത വായിക്കുമ്പോൾ നിശ്ചയമായും ഓർത്തു പോകുന്നു. നിശ്ചയമായും പന്തങ്ങൾ എന്ന കവിത ആ ഒരു കാലഘട്ടത്തിൻ്റെ കൂടെ ഓർമ്മപ്പെടുത്തലാകുന്നു.
ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളകന്തങ്ങൾ.
ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളകന്തങ്ങൾ. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം. സഞ്ചിതമാകുമിരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോരന്നേരം മാനവർ കണ്ടാരഗ്നിസ്മിതമതിൽ മന്നിലെ വിണ്ണിൻ വാഗ്ദാനം. ആയിരമായിരമാർത്തീ ചുംബിച്ചാളി വിടർന്നൊരു പന്തങ്ങൾ പാണിയിലേന്തി പാടിപ്പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ കാലപ്പെരുവഴിയൂടെ പോന്നിതു കാണെ കാണെ കമനീയം. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിരവാർത്തു പണിക്കേകി അറിവിൻ തിരികൾ കൊളുത്തി കലകൾ കാവേശത്തിൻ ചൂടേകി. അറിവിൻ തിരികൾ കൊളുത്തി കലകൾ കാവേശത്തിൻ ചൂടേകി. മാലോടിഴയും മർത്യാത്മാവിനു മേലോട്ടുയരാൻ ചിറകുതകി പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവയീ പന്തങ്ങൾ. മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുത്തൻ പുലരിച്ചന്തങ്ങൾ. മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുത്തൻ പുലരിച്ചന്തങ്ങൾ. ധൃഷ്ടത കൂടുമധർമ്മശതത്തിൻ പട്ടട തീർത്തു പന്തങ്ങൾ. പാവനമംഗളഭാവി പഥത്തിൽ പട്ടുവിരിച്ചു പന്തങ്ങൾ. മർത്യചരിത്രം മിന്നലിലെഴുതി ഇത്തുടു നാരാചാന്തങ്ങൾ. മർത്യചരിത്രം മിന്നലിലെഴുതി ഇത്തുടു നാരാചാന്തങ്ങൾ. പോയി മറവാർന്നവർ ഞങ്ങൾ കേകി കൈമുതലായി പന്തങ്ങൾ. പോയി മറവാർന്നവർ ഞങ്ങൾ കേകി കൈമുതലായി പന്തങ്ങൾ. ഹൃദയദിണത്താൽ തൈലം നൽകി പ്രാണമരുത്താൽ തെളിവേകി മാനികൾ ഞങ്ങളെടുത്തു നടന്നു വാനിനെ മുകരും പന്തങ്ങൾ.
ഉജ്ജ്വലമാക്കി യൂഴിയെ ഞങ്ങളുടെ ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ. അടിമച്ചങ്ങല നീറ്റിയുടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ ആശയ്ക്കൊത്തു തുണച്ചു ഞങ്ങളെ ആളിക്കത്തും പന്തങ്ങൾ. ആശയ്ക്കൊത്തു തുണച്ചു ഞങ്ങളെ ആളിക്കത്തും പന്തങ്ങൾ. കൂരിരുളിൻ വിരിമാറു പിളർത്തിച്ചോര കുടിക്കും ദന്തങ്ങൾ വാങ്ങുകയായി ഞങ്ങൾ കരുത്തൊടു വാങ്ങുക വന്നീ പന്തങ്ങൾ. വാങ്ങുകയായി ഞങ്ങൾ കരുത്തൊടു വാങ്ങുക വന്നീ പന്തങ്ങൾ. എരിയും ചൂട്ടുകളേന്തിത്താരകൾ വരിയായി മുകളിൽ പോകുമ്പോൾ ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. എണ്ണീടാത്തൊരു പുരുഷായുസ്സുകൾ വെണ്ണീറാകാം പുകയാകാം. പൊലിമയോടന്നും പൊങ്ങുക പുത്തൻ തലമുറയേന്തും പന്തങ്ങൾ. കത്തിന വിരലാൽ ചൂണ്ടുന്നുണ്ടവ മർത്യ പുരോഗതി മാർഗങ്ങൾ. കത്തിന വിരലാൽ ചൂണ്ടുന്നുണ്ടവ മർത്യ പുരോഗതി മാർഗങ്ങൾ. ഗൂഢതടത്തിൽ മൃഗീയതമരുവും കാടുകളുണ്ടവ കരിയട്ടെ. ഗൂഢതടത്തിൽ മൃഗീയതമരുവും കാടുകളുണ്ടവ കരിയട്ടെ. വാരുറ്റോരു നവീനയുഗത്തിൻ വാഗത്തോപ്പുകൾ വിരിയട്ടെ. വാരുറ്റോരു നവീനയുഗത്തിൻ വാഗത്തോപ്പുകൾ വിരിയട്ടെ. അസ്മദനശ്വര പൈതൃകമാമീ അഗ്നി വിടർത്തും സ്കന്ധങ്ങൾ. ആകയുടച്ചീടട്ടെ മന്നിലെ നാഗപുരത്തിൻ ബന്ധങ്ങൾ. ആകയുടച്ചീടട്ടെ മന്നിലെ നാഗപുരത്തിൻ ബന്ധങ്ങൾ. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. പേറുക വന്നീ പന്തങ്ങൾ.
മലയാളത്തിൻ്റെ പ്രിയങ്കരിയായ സുഗതകുമാരി ടീച്ചർ. സുഗതകുമാരി ടീച്ചർ എഴുതിയ കവിതകളിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് കാണുന്നത് കൃഷ്ണ കവിതകളായിരിക്കും. മീരമാർ സ്വയം കൃഷ്ണനിൽ സമർപ്പിച്ച് ജീവിക്കുന്നത് പോലെ ഓരോ കവിതകളും കൃഷ്ണന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാക്കി ജീവിച്ച കവിതകൾ എഴുതിയ സുഗതകുമാരി ടീച്ചറിൻ്റെ മനോഹരമായൊരു കവിതയുണ്ട്, വഴിയമ്പലത്തിലെ പാട്ട് എന്നാണ് അതിൻ്റെ പേര്. വളരെ കലുഷിതമായൊരു അന്തരീക്ഷത്തിൽ നിന്നാണ് കവിത ആരംഭിക്കുന്നത്. ആ ഒരു മഹാദുഃഖങ്ങളുടെ ആ ഒരു പേമാരിയിൽ മനുഷ്യ ജീവിതം ഇങ്ങനെ നനഞ്ഞു നിൽക്കുമ്പോഴും ഒരുപാട് ദൂരങ്ങൾ താണ്ടി കാൽപാദങ്ങളെല്ലാം വിണ്ടുകീറിയിട്ടും കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് കണ്ണിൽ നിന്നും വറ്റിപ്പോയിട്ടും ഒരു വഴിയമ്പലത്തിൽ തളർന്നിരുന്ന് കൃഷ്ണൻ്റെ മയിൽപ്പീലി തുമ്പിനെ ഓർക്കുന്ന ഒരു സാധു മീരയാണ് ഈ കവിതയിലെ നമ്മുടെ കവി. തൻ്റെ ജീവിതം എന്താകുന്നതായിരിക്കും ആ ശ്യാമവർണ്ണന് പ്രിയങ്കരം എന്നത് മാത്രമാണ് അവരുടെ ആത്യന്തികമായ ചിന്ത. അവരോർക്കുന്നു, അതൊരു കാട്ടുപുഷ്പമാകുന്നതാണോ, അതോ അതൊരു മുളന്തണ്ടാകുന്നതാണോ, ഇനിയുമല്ലെങ്കിൽ ഒരു മയിൽപ്പീലിയാകുന്നതാണോ, അതോ അവിൽ കഷ്ണങ്ങളാകുന്നതാണോ എന്നെല്ലാം ഇങ്ങനെ ഓർത്തോർത്ത് ജീവിതം മുന്നോട്ട് നീക്കുന്ന ആ മീരയെ നമുക്കൊന്ന് കാണാം.
ഹേ ശ്യാമസുന്ദര, ഹേ ശ്യാമസുന്ദര, മഹാവർഷമേഘങ്ങളാർത്തിരമ്പി പെയ്തിടുന്നു. ഹേ ശ്യാമസുന്ദര, ഹേ ശ്യാമസുന്ദര, മഹാവർഷമേഘങ്ങളാർത്തിരമ്പി പെയ്തിടുന്നു. കരിം തിരച്ചാർത്തു പൊങ്ങുന്നു, കൊടുങ്കാറ്റടിക്കുന്നു. കൂർത്ത തീമിന്നൽ പാളുന്നു, ഒരു നൂറു ദുഃഖങ്ങൾ പെയ്യുന്ന പെയ്ത്തിലേ നരജന്മമാകെ മുങ്ങുന്നു. ചൂഴവും പഞ്ചഭൂതങ്ങൾ തന്നുന്മത്ത കോലാഹലം. ശ്യാമസുന്ദര, നിൻ മുടിപ്പീലി ഞാനോർത്തിരിക്കുന്നു. വഴി നടന്നേറെ തളർന്നൊരെന്മേനി വഴിയമ്പലത്തിലിളവേൽക്കേ ഒരു പിടിയിരുട്ടുമായി ഒരു മണിച്ചിരിയുമായി പിറകിലിടിവെട്ടുമായി മാറി വന്നു. പിന്നെ ഒരു കരിം കുതിര പോൽ രാവു വന്നു. ഇവിടെ ഈ കോണിൽ തനിച്ചിരിക്കുന്നു ഞാനവിടുത്തെ ഓർത്തു പാടുന്നു. ഇവിടെ ഈ കോണിൽ തനിച്ചിരിക്കുന്നു ഞാനവിടുത്തെ ഓർത്തു പാടുന്നു. ഈ മഴയുമീരാവുമേകാന്തമീ ഇരുൾപ്പാതയുമനിശ്ചിതം നാളെയുമുദാരമായി പ്രിയനിന്നലെ തന്ന വിഷപാത്രവും മറന്നവിടുത്തെ ഓർത്തു പാടുന്നു, അവിടുത്തെ ഓർത്തു പാടുന്നു.
പറയട്ടെ ലോകം വെറും ഭ്രാന്തിയാം മീരയൊരു പാട്ടു മാത്രമേ പാടൂ. പറയട്ടെ ലോകം വെറും ഭ്രാന്തിയാം മീരയൊരു പാട്ടു മാത്രമേ പാടൂ. മീര പാടുന്നു, മീര പാടുന്നു, തളർന്നുവല്ലോ കണ്ണുനീരു വറ്റിക്കഴിഞ്ഞല്ലോ. പാതകളനന്തം നടന്നലഞ്ഞെൻ്റെ ഈ പാദങ്ങൾ നൊന്തുവിണ്ടല്ലോ. എണ്ണമില്ലാതോളമുള്ള ജന്മങ്ങളെ കണ്ണീരിലൂടൊലിച്ചെത്തി എങ്ങു ചേരുന്നുവോ നീലസമുദ്രമേ, നിന്നെ ഞാനോർത്തിരിക്കുന്നു, നിന്നെ ഞാനോർത്തിരിക്കുന്നു. കാറിരമ്പുന്നു കനത്ത മേഘം പൊട്ടി മാരിയും തീയും വരുന്നു. ദീനഹസ്തങ്ങൾ വാനിൻ നേർക്കു നീട്ടിയൊരു മാമരം നിന്നു കത്തുന്നു. നിന്നലിവിലെമ്മട്ടെരിഞ്ഞിടുന്നീ ശോകവന്നി ഞാനേതുമറിവീല. പേടിയോ കാളായ വർണ്ണമാം രാവിൻ്റെ മോടിയെ ചൂഴ്ന്നിടുന്നു കവിയുന്നു. ബാഷ്പാർദ്രമായൊരെൻമിഴിയിൽ വീണലിയുന്നു നിൻ ശ്യാമവർണ്ണം. മീര ചോദിപ്പൂ പറഞ്ഞാലും ഈ ജന്മമേതാക്കിടുന്നതോ പഥ്യം. മീര ചോദിപ്പൂ പറഞ്ഞാലും ഈ ജന്മമേതാക്കിടുന്നതോ പഥ്യം. ഒരു കാട്ടുപൂവോ മയിൽ പീലിയോ വെണ്ണയുരുളയോ പാഴ്മുളം തണ്ടോ കാതരം തെല്ലു കല്ലവിലോ പ്രഭോ ചൊല്ലുകേതാക്കിടേണമീ ജന്മം. പ്രഭോ ചൊല്ലുകേതാക്കിടേണമീ ജന്മം. മീര പാടുന്നു നറും പാട്ടിൽ നിൻ നാമചാരുതകൾ കോർത്തു കെട്ടുന്നു. മാരി പെയ്യുന്നു കനക്കെ ഇടിവെട്ടുന്നു ഭീതികൾ ചുഴന്നലയ്ക്കുന്നു.
എങ്ങനെ തൊടും മൃത്യുവെന്നെ ഈ ശ്യാമമാം സംഗീതമെന്നുള്ളിൽ വാഴ്കേ. എന്തിനെഴുതുന്നു പാടുന്നു ഞാൻ അന്യമാം സംഗീതമൊന്നിതല്ലാതെ. എങ്ങനെ തൊടും മൃത്യുവെന്നെ ഈ ശ്യാമമാം സംഗീതമെന്നുള്ളിൽ വാഴ്കേ. എന്തിനെഴുതുന്നു പാടുന്നു ഞാൻ അന്യമാം സംഗീതമൊന്നിതല്ലാതെ, അന്യമാം സംഗീതമൊന്നിതല്ലാതെ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.